ഇ.വി. കലാമണ്ഡലം സത്കലാ ശാസ്ത്ര വിദ്യാപീഠത്തിന്റെ സർഗോത്സവം ഭരണിക്കാവിൽ നടന്നു. സാംസ്കാരിക സമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇ.വി. കലാമണ്ഡലം നൽകുന്ന നാട്യരത്ന കമൽ പുരസ്കാരം നർത്തകിയും അഭിനേത്രിയുമായ ആശാ ശരത്തിന് സമ്മാനിച്ചു. ഇ.വി. കലാമണ്ഡലം സത്കലാ ശാസ്ത്ര വിദ്യാപീഠത്തിന്റെ സർഗോത്സവം ഭരണിക്കാവിൽ നടന്നു. സമാരംഭ സമ്മേളനം ഉച്ചയ്ക്ക് deputy superintendent of police GB. Mukesh ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു.
ഒരു തത്വചിന്തകൻ കൂടിയായിരുന്നു. ഞാൻ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ഇ.വിയെ പറ്റി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇ.വിയുടെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് മലയാള സിനിമയ്ക്ക് ഹാസ്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അത് അടൂർ ഭാസി എന്ന അദ്ദേഹത്തിന്റെ പുത്രൻ മലയാള സിനിമയ്ക്ക് നൽകിയ അമൂല്യമായ സംഭാവന.
ഇ.വി. കലാമണ്ഡലം നാട്യരത്ന കമൽ പുരസ്കാരം നർത്തകിയും അഭിനേത്രിയുമായ ആശാ ശരത്തിന് സമ്മാനിച്ചു.
പിന്നെ അങ്ങോട്ട് പഠിച്ചു എന്ന് തന്നെ പറയാം. അമ്മയാണ് അന്നും ഇന്നും എന്നും ഗുരു. എന്നും ആശയെ എന്ന് വിളിച്ച് ചീത്ത പറഞ്ഞ്, അരമണി നിൽക്കും, എന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിച്ച് ചീത്ത പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു ഗുരുവാണ്.
വി.ആർ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. ശ്രേഷ്ഠ സ്ത്രീ പുരസ്കാര സമർപ്പണം ഡോക്ടർ മുതുപിലാക്കാട് സി രാമചന്ദ്രൻ, ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ഉമാ വിജയകുമാർ എന്നിവർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ശാസ്താംകോട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ എസ്.കെ. തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നൃത്തസംഗീത മെഗാ റിയാലിറ്റി ഷോയും ഉണ്ടായിരുന്നു. News bureau, Karunagappally.